പതിനായിരം ടണ്ണ് ആയുധങ്ങളുമായി വരുന്ന കപ്പലിനെ തീയിട്ടിരിക്കുകയാണ് ഹൂത്തികൾ. അത് ലോകത്ത് ആദ്യം രണ്ട് കപ്പലുകൾ തമ്മിൽ ഇടിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് നാസയുടേതായിട്ട് വരികയും അത് ഏറെക്കുറെ ആളുകൾ വിശ്വസിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് വലിയൊരു ബിഗ് ബ്രേക്ക് ന്യൂസായിട്ട് വരുന്നത്. ഹൂത്തികളായ ഞങ്ങളാണ് ആ കപ്പലിനെ തുരുത്തിയതും തീ വെപ്പിച്ചതും ആ കപ്പലിൽ മുഴുവനും ആയുധങ്ങൾ നിറച്ചിട്ട് യു എസിൻ്റെ കപ്പലായിരുന്നു എന്നും പറഞ്ഞിട്ടൊരു പ്രഖ്യാപനം നടത്തുന്നത്. ഇതുവരെ ചൈന ഇതുവരെ ഇസ്രായേൽ പറഞ്ഞു വെച്ച എല്ലാ കാര്യങ്ങളും അതോടുകൂടെ തീരുമാനമായിരിക്കുകയാണ്. ഇതാണ് ഇസ്രായേലിൻ്റെ കള്ളക്കളികളെന്ന് പറയുന്നത്. എപ്പോഴും അവരുള്ളത് പറയൂല, മറച്ചു വെക്കും. പരമ്പരാഗതമായിട്ട് ആ രീതി തന്നെയാണ് അവർ അവലംബിക്കുകയുള്ളൂ. ഇപ്പം നിലവിൽ ഹൂത്തികൾ രംഗത്ത് വന്നിരിക്കുന്നു. ആ ഹൂത്തികളുടെ ആ ഒരു രംഗപ്രവേശനത്തിൽ വളരെ ഭംഗിയായിട്ട് ഗംഭീരമായിട്ടുള്ള ഒരു തകർപ്പൻ രംഗപ്രവേശനമാണ് ഇപ്പം നടത്തിയിട്ടുള്ളത്. എല്ലാ ആളുകളും മനസ്സിലാക്കിയതുപോലെ ഹൂത്തികൾ അവസാനിച്ചിരിക്കുന്നു, ഇനി ഹൂത്തികളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. സത്യത്തിൽ ഹൂത്തികൾ ഒന്നോ രണ്ടോ കപ്പലുകളാണെങ്കിൽ പോലും ഭീമാകാരമായിട്ടുള്ള ട്രില്യൺ ഡോളർ കണക്കിനുള്ള ആ ഒരു എമൗണ്ടാണ് മുക്കി താത്തിക്കളയുന്നത് എന്ന ഒരു മൻ ആ ഒരു കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. പതിനായിരം ടൺ ഭാരം വഹിക്കുന്ന ഒരു ആയുധങ്ങൾ ഇസ്രായേലിന് വേണ്ടി യു എസ് കൊടുത്തയച്ചു. യു എസിൻ്റെ യു എസിൻ്റെ ആ ഒരു യാത്രയപ്പുകളൊക്കെ ഇൻ്റലിജൻസ് അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം അറിയുകയും അവരുടെ പരിധിയിലേക്ക് എത്തേണ്ട താമസം അവർ ചുട്ടുകരിക്കുകയും അങ്ങനെ അവസാനം കുറിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്ന് പറയുമ്പോൾ യു എസിൻ്റെ ആ ഒരു ആയുധം എന്നേക്കുമായി അവസ്ഥ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് ചുരുക്കം. ഇതാണ് ഇന്ന് മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള സമീപനങ്ങൾ. ഇനിയും ഒരുപാട് റിപ്പോർട്ടുകൾ പല കാരണങ്ങളും പറഞ്ഞ് പൂഴ്ത്തി വെക്കുന്നുണ്ട്. പല റിപ്പോർട്ടുകളും പല മറ്റ് വിഷയങ്ങളും പറഞ്ഞിട്ട് ഒഴിവാക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റേതായ ആളുകൾ രംഗത്ത് കൊണ്ടുവരുമ്പോൾ നമുക്കതിനെക്കുറിച്ച് പറയാം. ഏതായിരുന്നാലും ഹൂത്തികളുടെ രംഗപ്രവേശനം വളരെ ഗംഭീരമായിട്ട് തന്നെ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഈ കപ്പലിൻ്റെ താഴ്ചയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.